malappuram ഡിപ്പോയുടെ ഊട്ടി ബസ് ആറു വർഷത്തിനു ശേഷം വീണ്ടും ജപ്തി ചെയ്തു. രണ്ടായിരത്തി ആറ് ഏപ്രിൽ പത്തൊൻപതിന് രാമപുരം നാറാണത്ത് വെച്ച് വറ്റല്ലൂർ A M L P school പ്രധാനാധ്യാപിക മരണപ്പെട്ട കേസിൽ K S R T C നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്നാണിത്. malappuram ത്ത് നിന്ന് ഊട്ടിയിലേക്കുള്ള ഏക ബസ്സാണിത്. മറ്റു K S R T C ബസ്സുകളെല്ലാം അപകടത്തിൽ നഷ്ടപരിഹാരം നൽകാനുണ്ടായാൽ ഇതേ ബസ്സാണ് ജപ്തി ചെയ്യാറുള്ളത്. അന്തർ സംസ്ഥാന ബസ്സായതിനാൽ യാത്ര മുടങ്ങും. ഇതോടെ കോടതി നടപടികൾ പാലിച്ച് നഷ്ടപരിഹാരം നൽകി വാഹനം തിരിച്ചെടുക്കാൻ K S R T C തയ്യാറാകും. ഇത് മുൻകൂട്ടി കണ്ടാണ് ഊട്ടി ബസ് തന്നെ കോടതി ജപ്തി ചെയ്തത്. ഊട്ടിയിൽ നിന്ന് മഞ്ചേരിയിലെത്തിയ ബസ്സിൽ കോടതി ജീവനക്കാർ കയറി malappuram ത്തെത്തി ജപ്തി നോട്ടീസ് നൽകുമ്പോഴാണ് ഉദ്യോഗസ്ഥരും അമ്പരക്കുന്നത്. ഊട്ടിയിലേക്കുള്ള യാത്രക്കാർ malappuram ത്ത് കാത്തിരിക്കുന്ന സമയത്തായിരുന്നു നടപടി. നോട്ടീസ് പതിച്ച് വാഹനം കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോയി. എന്നാൽ യാത്ര മുടങ്ങാതിരിക്കാൻ malappuram ഡിപ്പോ നിലമ്പൂരിലെ സൂപ്പർ ഡീലക്സ് ബസ് പ്രയോജനപ്പെടുത്തി. രണ്ടാഴ്ചക്കുള്ളിൽ നഷ്ടപരിഹാരം അടക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. മുപ്പത്താറ് ലക്ഷത്തോളം രൂപയാണ് നഷ്ടപരിഹാരമായി യാത്രക്കാർക്ക് നൽകാനുള്ളത്. News bureau, Manjeri.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.